പാമ്പൻ പാലം യാഥാർത്ഥ്യത്തിലേക്ക്. ഇനി തീവണ്ടി കുതിച്ചുപായാൻ ദിവസങ്ങൾ മാത്രം. പുതിയ പാമ്പൻ പാലത്തിലൂടെയുള്ള ട്രെയിനിന്റെ അതിവേഗ പരീക്ഷണയോട്ടം വിജയകരമായിരിക്കുകയാണ്. മണ്ഡപം പാമ്പൻ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലാണ് ട്രെയിൻ ഓടിച്ചത്. ഈ മാസം അവസാനത്തോടെ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നേരിട്ടെത്തി ഉദ്ഘാടനം നിർവഹിക്കുമെന്നാണ് സൂചനകൾ. ദക്ഷിണ മേഖല റെയിൽവേ സുരക്ഷാ കമ്മീഷണർ എ എം ചൗധരിയുടെ മേൽനോട്ടത്തിൽ രണ്ട് ദിവസമായാണ് പരിശോധന നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് രാമേശ്വരം പാമ്പൻ പ്രദേശത്തെയും രാമനാഥപുരം ജില്ലയിലെ മണ്ഡപത്തെയും ബന്ധിപ്പിക്കുന്ന ഈ റെയിൽവേ പാലം തുറന്നത്. കപ്പലുകൾ വരുമ്പോൾ തുറന്നടയ്ക്കുന്ന തരത്തിലാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഒരു സമാന്തര റോഡ് പാലം നിർമ്മിക്കുന്നതുവരെ മണ്ഡപത്തിനും രാമേശ്വരത്തിനും ഇടയിലുള്ള ഏക കണ്ണിയായിരുന്നു ഈ പാലം. അഞ്ചു വർഷം മുമ്പ് പാമ്പൻ പാലത്തിന് നടുവിൽ കപ്പൽ ഇടിച്ചതോടെയാണ് പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രി തറക്കല്ലിട്ട് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കോവിഡിനെ തുടർന്ന് പണി നീണ്ടുപോവുകയായിരുന്നു. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തിരണ്ട് മീറ്റർ വരെയാണ് എയർ ക്ലിയറൻസ് ഉള്ളത്. പഴയ പാലത്തിന് പത്തൊമ്പത് മീറ്റർ ആയിരുന്നു. ദക്ഷിണേന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ധനുഷ്കോടിക്കും രാമേശ്വരത്തിനും സവിശേഷ സ്ഥാനമുണ്ട്. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള രണ്ടു കിലോമീറ്ററിലേറെ നീളമുള്ള പാമ്പൻ പാലം രാജ്യത്തെ ഏറ്റവും നീളമുള്ള കടൽപ്പാലമാണ്. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാലമാണ് പാമ്പൻ പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുറന്നുകൊടുത്ത ഈ പാലത്തിലൂടെയാണ് സിലോണിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള യാത്രികർ പോയിരുന്നത്. ഇന്ന് രാമേശ്വരം വരെയാണ് തീവണ്ടിയെങ്കിൽ അന്ന് ധനുഷ്കോടി വരെ തീവണ്ടി എത്തിയിരുന്നു. ധനുഷ്കോടിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള ദൂരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡ് വഴിയുള്ള പാലം വരുന്നതുവരെ രാമേശ്വരത്തുള്ളവർക്ക് വൻകരയുമായുള്ള ഏകബന്ധം ഈ പാമ്പൻ പാലമായിരുന്നു. ഇന്നും പാമ്പൻ പാലം എന്ന എഞ്ചിനീയറിംഗ് വിസ്മയം രാമേശ്വരത്തും ധനുഷ്കോടിയിലും എത്തുന്നവരെ ആകർഷിക്കുന്നുണ്ട്. പുതിയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പൂർത്തിയാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കോവിഡിന്റെ വരവ് പാലത്തിന്റെ നിർമ്മാണം വൈകിപ്പിച്ചു. രാമേശ്വരം തീർത്ഥാടകർക്കും ധനുഷ്കോടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും പുതിയ പാമ്പൻ പാലം. പഴയ പാലത്തേക്കാൾ മൂന്ന് മീറ്റർ ഉയരം കൂടുതലാണ് പുതിയ പാമ്പൻ പാലത്തിന്റെ തൂണുകൾക്ക്. രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. ട്രെയിൻ നിയന്ത്രണ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചാണ് വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിക്കുക. ബോട്ടുകളും കപ്പലുകളും കടന്നു പോകുമ്പോൾ പാലം കുത്തനെ ഉയർത്തുകയും ട്രെയിൻ പോവേണ്ട സമയത്ത് താഴ്ത്തുകയും ചെയ്യും. പാമ്പൻ പാലത്തിന്റെ നടുവിലായുള്ള എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്റർ ഭാഗത്താണ് ഇങ്ങനെ ഉയർത്തുക. ഇരുപത്തിരണ്ട് മീറ്റർ വരെ ഉയരമുള്ള കപ്പലുകൾക്ക് പാലത്തിനടിയിലൂടെ കടന്നു പോവാനാവും. പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ അകലത്തിലുള്ള നൂറ് തൂണുകളും നടുവിലായി അറുപത്തിമൂന്ന് മീറ്ററുള്ള നാവിഗേഷൻ ഫാനുമാണ് പുതിയ പാലത്തിനുള്ളത്. പുതിയ പാമ്പൻ പാലത്തിന്റെ പണി പൂർത്തിയാവുന്നതോടെ പാമ്പൻ ദ്വീപുകളിലേക്കുള്ള യാത്രകൾ കൂടുതൽ എളുപ്പവും സുരക്ഷിതവുമാവും. Web desk Karma News.